ഇവിടെയൊക്കെ വിനോദസഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർ അവരവരുടെ വേസ്റ്റ് തിരിച്ച് കൊണ്ടുപോകണം. കുപ്പികളൊക്കെ, ബിയർ കുപ്പികളൊക്കെ പൊട്ടിച്ച് ഈ നടക്കുന്ന സ്ഥലത്തല്ലാതെ. ഹലോ നമസ്കാരം, മേലെ ന്യൂസിലെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാണ് ആലുങ്കൽ പാറ, ഓഫ് റോഡിൻ്റെ ഒരു ഏരിയ കൂടിയാണ് ഇത്. കുരിശുപള്ളിപ്പാറയാണ് ഇപ്പോൾ നിൽക്കുന്നത്, എള്ളുംപുറം കുരിശുപള്ളിപ്പാറ. ഒരു ആയിരത്തോളം പേർക്ക്, അതിലധികം പേർക്ക് ഇവിടെ സുഖമായിട്ട് നിന്ന് പ്രോഗ്രാം പങ്കെടുക്കാനുള്ളൊരു സ്ഥലം കൂടിയാണ്. ആഹാ നീലൂർ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണിത്. ഇവിടെ നമുക്ക് സുന്ദരമായ ഒരു കുരിശുപള്ളി കാണാൻ സാധിക്കും, ചാപ്പൽ കൂടിയാണ്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചകളും പ്രാർത്ഥന നടക്കുന്ന സ്ഥലം കൂടിയാണ്. നമ്മുടെ നിൽക്കുന്ന സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് എള്ളുംപുറം ഇടവകയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ പ്രോഗ്രാം മത്സരങ്ങൾ നടന്ന സ്ഥലമായിരുന്നു. എള്ളുംപുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് റാലിയായിട്ടൊക്കെ വരുമായിരുന്നു. മൗണ്ട് ഹോരേബ്, ദൈവത്തിൻ്റെ പർവ്വതം എന്നൊക്കെ ഇതിനെ പേരിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് താഴേക്ക് നല്ല മനോഹരമായ വ്യൂ ആണ്. ആലപ്പുഴയുടെ ലൈറ്റിങ്ങും ഒക്കെ നമുക്ക് വൈകുന്നേരങ്ങളിൽ മൂന്ന് മണിക്ക് ശേഷം അസ്തമനത്തിൻ്റെ ഭംഗിയിൽ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ദൂരെ മാറി വളരെ ഒരു വലിയൊരു ഹോം സ്റ്റേ റിസോർട്ട് പണി നടക്കുന്നുണ്ട്. തുടങ്ങനാട് ഭാഗമാണ്. അതുപോലെ സ്പൈസ് വാലി ഒക്കെ ഇതിനോട് ചേർന്നാണ് കാണുന്നത്. ഇവിടെ ഒത്തിരി ആളുകൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് കൂടുന്നൊരു സ്ഥലം കൂടിയാണ്. എള്ളുംപുറത്തിൻ്റെ മലമുകളാണ്. ഇവിടെ പുതുമഴയൊക്കെ കിട്ടി കപ്പയുടെ കൃഷിയൊക്കെ ഒക്കെ ഒരുക്കി തുടങ്ങുകയാണ്. ഈ ദൂരെ കാണുന്ന കെട്ടിടമാണ് നീലൂർ സ്കൂൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. നല്ല വ്യൂ ആണ് ഇവിടെ താഴേക്ക്. ഇവിടെയൊക്കെ വിനോദസഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർ അവരവരുടെ വേസ്റ്റ് തിരിച്ച് കൊണ്ടുപോകണം. കുപ്പികളൊക്കെ, ബിയർ കുപ്പികളൊക്കെ പൊട്ടിച്ച് ഈ നടക്കുന്ന സ്ഥലത്തല്ലാതെ. ഇവിടെ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ കർഷകർ അവരുടെ അധ്വാനം കൂടി ഇവിടെ ചില ഭാഗങ്ങളുണ്ട്. ഇവിടെ എല്ലാം കുപ്പി പൊട്ടിച്ചിട്ടേക്കുവാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഒരാൾ വന്നു പോയി അത് അവർക്ക് വേണ്ടി മാത്രമല്ല, ഇത് പൊതുവായൊരു സ്ഥലമായിട്ട് ഒത്തിരി ആളുകളുടെ കൂടിയാണ്. അതുകൊണ്ട് വേസ്റ്റുകൾ ഇവിടെ ഇടാതിരിക്കുക. പ്രത്യേകിച്ച് അപകടകരമായ രീതിയിൽ ബിയർ കുപ്പി പൊട്ടിച്ചിടുക അതൊന്നും ചെയ്യരുത്. സന്തോഷിച്ച് ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടുപോകും. ഇവിടെ എല്ലാം കുപ്പിച്ചിലാണ്. അപ്പോൾ അത് ഇനി വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കാരണം ഇത് നിങ്ങളുടെ സ്വന്തം വീടോ നാടോ ആയിരുന്നെങ്കിൽ എത്ര മനോഹരമായിട്ട് സൂക്ഷിക്കുമായിരുന്നു. അതുപോലെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകം ഓർപ്പിക്കണം. ഇവിടെ എല്ലാം കുപ്പിയും അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് എല്ലാം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസോടു കൂടി മാത്രം വന്ന് കണ്ട് ഈ സ്ഥലത്തെ നശിപ്പിക്കാതിരിക്കുന്നൊരു റിക്വസ്റ്റ് കൂടിയാണുള്ളത്. ഓർപ്പിച്ചു. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ആളുകളൊക്കെ വന്ന് കുടിച്ചിട്ട് കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടേക്കുവാണ്. അതൊക്കെ വലിച്ചെറിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. കഴിവതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുസ്ഥലത്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് ഓർപ്പിക്കുകയാണ്. മലിനീകരിക്കരുത്. കാരണം നമുക്ക് മാത്രമല്ല മറ്റൊരാൾക്കും ഈ സ്ഥലത്തൊക്കെ വരേണ്ടതാണ്. കൊച്ചുകുട്ടികളൊക്കെ ഉൾപ്പെടെ ഇവിടെയൊക്കെ വരാറുണ്ട്. പക്ഷേ അത് കുപ്പിച്ചില്ലൊക്കെ അപകടകരമായ സാഹചര്യമാണ്. പൊട്ടിച്ച് വളരെ നിർദാക്ഷിണ്യം തകർത്തിട്ടേക്കുവാണ്. അപ്പം അങ്ങനെ ഒരു അക്രമ സ്വഭാവത്തിലേക്ക് പോകരുത്. കാരണം മദ്യപിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണെങ്കിലും സ്വഭാവത്തോടു കൂടി മദ്യപിച്ച് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിങ്ങനെ നശിപ്പിക്കുന്നത് വളരെ ഖേദകരമാണ്. അങ്ങനെ ചെയ്യരുത്. ഇവിടെ എല്ലാ കുപ്പിച്ചില്ല് ധാരാളമുണ്ട്. ഇതൊന്ന് പ്ലാസ്റ്റിക് വേണമെങ്കിൽ പെറുക്കി മാറ്റാം, കുപ്പിച്ചില്ല് മാറ്റാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കുപ്പി ആ, തകർത്ത് പൊട്ടിച്ചിടാതെ അതവിടെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ റീയൂസ് ചെയ്യാം, റീസൈക്കിൾ ചെയ്യാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും ആൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത്തരം കുപ്പി വീട്ടുമുറ്റത്തൊന്ന് പൊട്ടിച്ചിട്ട് നോക്കുക, സ്വന്തം വീട്ടുമുറ്റത്തും പറമ്പിലും. അപ്പോൾ അതിൻ്റെ സുഖം മനസ്സിലാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ, ഇതുണ്ട് ഇവിടെ കുറച്ച് നല്ല രീതിയിൽ പൊട്ടിക്കാതെ വിട്ടിട്ടുണ്ട്. റീസൈക്കിൾ ചെയ്യാം, റീയൂസ് ചെയ്യാം, ഒരിക്കലും പൊട്ടിച്ചിടരുത്. അഥവാ അത്തരം കുപ്പി പൊട്ടിക്കുകയാണ് വീട്ടിൽ കൊണ്ടുപോയിട്ട് വീട്ടുമുറ്റത്ത് പൊട്ടിച്ചിട്ട് അതിന് മുകളിൽ കൂടെ ലാലാലം പാടി നടക്കുക. അപ്പോൾ ഈ പൊതുസ്ഥലം നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ ഭംഗിയായിട്ട് സൂക്ഷിക്കും, പൊതുസ്ഥലം സൂക്ഷിക്കാറില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പ്രാർത്ഥനയൊക്കെ നടക്കുന്ന പവിത്രമായ സ്ഥലമാണ്. പ്രകൃതിയുടെ സംഗീ ആ, ഭംഗി കാണാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്.